പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 December 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന് ആണിപ്രതാർന്ന അത്ഭുതകരം ഓരോ മകന്റെ മേലും ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നീ എവിടെയായിരിക്കുന്നു അവിടെ നിനക്ക് അനുഗ്രഹം ആവശ്യമുള്ളിടത്ത് വസ്തുക്കൾ നിന്റെ കയ്യിലുണ്ടെങ്കിൽ അതിപ്പോൾ എടുക്കാവുന്നതാണ്. ഞാൻ നിനക്ക് ഒരു മിനിറ്റ് സമയം തരികയാണ്. ഈ നിമിഷത്തിനുള്ളിൽ നീ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് നീ കയ്യിലെടുക്കേണ്ട വസ്തുക്കൾ ചിലപ്പോൾ പ്രമാണമാകാം, ചിലപ്പോൾ പറ്റുചീട്ടാകാം, ചിലപ്പോൾ പരീക്ഷ പേപ്പറാകാം, ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഹോൾ ടിക്കറ്റുകളാകാം. എടുക്കും മക്കളെ. അല്ലെ നിനക്ക് പോകേണ്ട ഓരോ വീടിന് നമ്പർ ഇടിക്കേണ്ട സ്ഥലങ്ങളാകാം, അല്ലെങ്കിൽ പുതിയ പാടങ്ങൾ നികത്തി ചെറിയ വീടുകൾ വെക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കാം നിൻ്റെത്. അല്ലെങ്കിൽ നിന്റെ ഇന്റർവ്യൂവിൻ്റെ പേപ്പറാകാം, പേനയാകാം, അല്ലെങ്കിൽ നീ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പാകാം. എടുക്കും മക്കളെ. കർത്താവേ, അങ്ങനെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി അവർക്ക് അടുത്തില്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കന്മാർ എടുത്ത് പോയി കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനേക്ക് നളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോവുകയും നിന്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ.
ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ, ആശങ്കപ്പെടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയട്ടെ. നിന്നെ ഭീഷണിപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഇന്നത്തെ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഓരോ യോഗമാകാം, മീറ്റിംഗ് ആകാം, അവിടെ ഉണ്ടാകുന്ന ക്രിറ്റിസിസം ആകാം, നിന്നുള്ള ചോദ്യം പറച്ചിലാകാം, എന്തുമായിക്കൊള്ളേ, അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് പരിശുദ്ധ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch your fire finger, soak with the precious blood, authority of the Catholic Church, power of Jesus Christ, with the merit of some holy priesthood, I bless and hallow you. ഇന്ന് ഒരു സാക്ഷ്യമുണ്ടായി. ഒരു മോള് പറയണത്, ഞാൻ കർത്താവിനോട് ഒന്നേ പറഞ്ഞുള്ളൂ, ഒരു പാപം ചെയ്ത് നിൻ്റെ മുമ്പിൽ തലയും കുമ്പിട്ട് നിൽക്കാൻ നീ എന്നെ അനുവദിക്കരുത്. എന്നാ വർത്തമാനമാണ് ഈ ആൾക്കാർക്ക് പറഞ്ഞു കൂട്ടുന്നത്. ഇക്കാലമാണ് പാപം കൊണ്ട് ജനം ആ പെരുന്നാൾ നടത്തേണ്ട ഒരു കാലത്ത് ഒരു ഉടമ്പടി ക്രിസ്ത്യാനി ദൈവത്തോട് പറയുന്ന പ്രാർത്ഥന ഭയങ്കരമായ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ പറയണത്? ഒരു പാപം ചെയ്ത് നിൻ്റെ മുമ്പിൽ തലയും കുനിച്ചിട്ട് നിൽക്കേണ്ട ഒരവസ്ഥ എനിക്ക് വരരുത്. അതാണ് പത്തിരിയും മനുഷ്യന്മാർ വിശുദ്ധമായിട്ട് ജീവിക്കുക. ഇപ്പം എല്ലാവരും വിചാരിക്കണ എല്ലാവരും പറഞ്ഞു പരത്തണ മനുഷ്യൻ മുഴുവനും ഇങ്ങനെ പിഴയാണെന്ന്. അങ്ങനൊന്നുമല്ല, മനുഷ്യൻ മുഴുവനും പിഴയാണെന്ന് ഓരോ അണ്ണന്മാരും ഓരോരുത്തരെയും കുറിച്ച് നിങ്ങൾ ഇതുപോലെ ബ്രാൻഡ് ചെയ്യുമ്പോൾ ഓർക്കുക, ഈ ബ്രാൻഡ് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ കൂടി സത്യസന്ധമായ ദൈവത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് ദൈവരാജ്യം അടിച്ചു മാറ്റുന്ന ഒത്തിരിയേറെ അടിയൊഴുക്കുകൾ നടക്കുന്നുണ്ട്, വിശുദ്ധിയുടെ അടിയൊഴുക്കുകൾ. നമ്മളൊക്കെ വിചാരിച്ചിരിക്കണ ലോകം മുഴുവൻ പോക്കാണ്, ആന കൂരിയാണെന്നൊക്കെ പറഞ്ഞിരിക്കുകയല്ലേ. പക്ഷെ അല്ല, ഒരു സമൂഹം ഉണ്ട് ഇവിടെ, അവരെ പ്രതിയാണ് ദൈവം ലോകത്തെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് പോണത്. വിലാപം 3:22.
കർത്താവിന്റെ സ്നേഹം
കർത്താവിൻ്റെ സ്നേഹം
ഒരിക്കലും അസ്തമിക്കുന്നില്ല.
ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും
ഓരോ പ്രഭാതത്തില് പുതിയതാണ്.
അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ഇപ്പം എന്തെല്ലാം വെള്ളപ്പൊക്കം ഉണ്ടായാലും ഈ വിശ്വസ്തത ഇങ്ങനെ വെള്ളത്തിന് മീതെ നിൽക്കും. അതാ ഉന്നതമെന്ന് പറയുന്നത്. വെറുതെ ഉന്നത ബൈബിളിലെ ഉന്നതം കുന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കലാപകാലത്ത് കയറി നിൽക്കാനുള്ള ഇടവാ. അവരെപ്പോഴും അങ്ങനെയൊക്കെ പറയത്തുള്ളൂ, കർത്താവിൻ്റെ പാറയാണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പാറയൊക്കെ എന്ത് കാഠിന്യമുള്ളതല്ലേ എന്ന് വിചാരിക്കും. പറവന്റെ ഹൃദയം പോലെയാണ് കർത്താവ്. അങ്ങനെയല്ല. പാറയെന്ന് പറയുമ്പോൾ ഞാൻ ആശ്രയിക്കുന്ന പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ കാലം വരുമ്പോഴും പട വരുമ്പോഴും മനുഷ്യൻ സംരക്ഷിക്കപ്പെടുന്നതും ഗുഹകൾ പോലെയുള്ള പാറ, ഗുഹയും പാറയെന്നാണ് അവർ പറയണത്. സങ്കീർത്തനം 27:5.
ക്ലേശകാലത്ത്
ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും.
അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും.
തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും.
എന്നെ ഉയർന്ന പാറമേൽ നിർത്തും.
എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. അപ്പം അത് ക്ലേശകാലമായാലും യുദ്ധകാലമായാലും വെള്ളപ്പൊക്കകാലമായാലും കർത്താവ് ഉയർന്ന പാറമേൽ നമ്മൾ നിർത്തും. കർത്താവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് പറയണതാണ്.
ക്കും ദൈവമാതാവിനും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബീന. ഞാൻ തൃശ്ശൂർ അമലനഗർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. 2025 മാർച്ച് 21-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതിനുശേഷം 3 മാസങ്ങൾക്ക് ശേഷം ഞാൻ ഉടമ്പടി പുതുക്കി. അങ്ങനെ ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജൂലൈ മാസത്തിലെ എൻ്റെ മകള് ടീനയ്ക്ക് ഒരസുഖം വന്നതിൻ്റെ സൗഖ്യം കിട്ടിയതിന് സാക്ഷ്യമാണ് ഞാനിന്നിവിടെ രേഖപ്പെടുത്തുന്നത്. എൻ്റെ മകൾക്ക് 2-3 ദിവസങ്ങളായി കടുത്ത വയറുവേദനയും ഛർദിയും ആയിരുന്നു. അത് കൂടി വന്നപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഉടനെ തന്നെ അവരെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഉടനെ എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ അവിടെ വലിയ ഒരു നീർക്കെട്ടുണ്ട്, ഒപ്പം തന്നെ ഒരു തടിപ്പും വയറിൽ ആമാശയത്തിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട് എന്ന് ഡോക്ടർ അഭിപ്രായപ്പെട്ടു. വയറുവേദനയും ഛർദിയും കൂടുതലായി രാത്രിയായപ്പോഴേക്കും അവശയായി തീർന്നു. ഉടനെ വയറിൽ ഫ്ലൂയിഡ് എടുക്കാനായിട്ട് മൂക്കിലൂടെ ട്യൂബൊക്കെ ഇട്ടപ്പോൾ ഞാൻ അമ്മ മാതാവിനെ വിളിച്ച് കരഞ്ഞപേക്ഷിച്ചു, എൻ്റെ മകളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് ഞാൻ കരഞ്ഞ് എൻ്റെ മകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ഒപ്പം തന്നെ തിരുവചനം വിശുദ്ധ ലൂക്ക, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല, വിശുദ്ധ ലൂക്ക 1:37 എന്ന തിരുവചനം എനിക്ക് ശക്തി പകർന്നു. ഒപ്പം തന്നെ ഞാൻ മകളുടെ വയറിലെ ഉടമ്പടി തൈലം പൂശിക്കൊണ്ടിരുന്നു. ഉപ്പ് വെള്ളത്തിലിട്ട് അവൾക്ക് കുടിക്കാനായിട്ട് കൊടുത്തു. പക്ഷേ വെള്ളമൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ ഉറച്ചു വിശ്വസിച്ചു, അമ്മ മാതാവ് വഴി ഈ തിരുക്കുമാരൻ എല്ലാ സൗഖ്യവും എൻ്റെ മകൾക്ക് നൽകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാനായിട്ട് കഴിഞ്ഞില്ല. എങ്കിലും എപ്പോഴോ മയങ്ങിപ്പോയപ്പോൾ ഒരു കടുത്ത നീല വെളിച്ചം, ഇളം നീല വെളിച്ചം എൻ്റെ മോളുടെ തലയുടെ അടുത്ത് നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ അവളെ സുഖപ്പെടുത്താനായിട്ട് അമ്മ വന്നിട്ടുണ്ട്, ഇനി എനിക്ക് യാതൊന്നും പേടിക്കാനില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ മുട്ടൂത്തി നിന്ന് പ്രാർത്ഥിച്ചു. ഉടനെ ആ വെളിച്ചം പതുക്കെ മറഞ്ഞുപോയി. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മോൾ ഉറങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ കണ്ണ് തുറന്നപ്പോൾ പറഞ്ഞു, മോളെ നീ ഇനി ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, അമ്മ നിൻ്റെ എല്ലാ അസുഖങ്ങളും പൂർണ്ണമായും നിനക്ക് സൗഖ്യം നൽകി. അതിനെ അവിടെ CT scan എടുക്കാൻ ഡോക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്മ വന്നതിൻ്റെ, അമ്മ എനിക്ക് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ തലേ ദിവസമാണ് CT scan എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം അവർ CT സ്കാൻ്റെ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ട് പറഞ്ഞു ക്യാൻസറിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് ഭയമൊന്നും തോന്നിയില്ല. കാരണം ആ അവർ സ്കാൻ ചെയ്തത് തലേ ദിവസമാണ്. അന്ന് രാത്രിയാണ് അമ്മ അവളുടെ അടുത്ത് വന്നത്. അതുകൊണ്ട് ഞാൻ ഉറച്ചു വിശ്വസിച്ചു ഇനി വരുന്ന റിപ്പോർട്ടിൽ യാതൊരു കുഴപ്പവും അവൾക്കുണ്ടാവില്ല. അവർ പറഞ്ഞു വയറിൻ്റെ ഉള്ളിൽ ഇൻഫ്ലമേഷൻ ഉള്ളതുകൊണ്ട് 10 ദിവസത്തിന് ശേഷമാണ് ഇനി അടുത്ത എൻഡോസ്കോപ്പി ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോഴേക്കും ഇൻഫ്ലമേഷനൊക്കെ മാറണം. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നിങ്ങൾ വലിയ ഹോസ്പിറ്റലിൽ പോയി ചെയ്യുന്നത് നല്ലതാണ്. ഞങ്ങൾ തൃശ്ശൂർ CMC Vellore ഹോസ്പിറ്റലിൽ പോയി. എൻ്റെ മകള് തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റലിലെ സർജനായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഞങ്ങൾ വെല്ലൂർ ഹോസ്പിറ്റലിൽ പോയി 10 ദിവസം കഴിഞ്ഞ് അവിടെ എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, 2 കാര്യങ്ങളെടുത്ത് പറഞ്ഞു. അവിടെ തടിപ്പൊന്നും കാണാനില്ല, ഒപ്പം തന്നെ എല്ലാ ഇൻഫ്ലമേഷനും മാറിയിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. ഇനി മൂന്നാമതായിട്ട് അവർ പറഞ്ഞ പ്രശ്നം ആമാശയ ഭിത്തിയുടെ കനം കൂടുതലാണ്, അത് കുറയണമെങ്കിൽ 1.5 മാസം വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ 1.5 മാസം തുടർച്ചയായിട്ട് കൃപാസന മാതാവിനോട് പ്രത്യേകം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ എൻ്റെ മകളെ എന്ന് ഞാൻ പറഞ്ഞു. ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ എല്ലാ അനുനിമിഷം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി തൈലം പൂശുകയും ഉപ്പ് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയും ചെയ്തു. ഒരാഴ്ച മാത്രമാണ് അവൾക്ക് ലീവ് എടുക്കേണ്ടി വന്നത്. തുടർന്ന് അവൾ ജോലിക്ക് പോയി. 1.5 മാസം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ വെല്ലൂർ കൊണ്ടുപോയി CT scan എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു തടിപ്പല്ല, ആമാശയത്തിൻ്റെ ഭിത്തി കനം വളരെ കുറഞ്ഞു. ഇത് ഞാൻ ഈ അത്ഭുത സൗഖ്യം എൻ്റെ മകൾക്ക് ലഭിച്ചത് അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി തിരുക്കുമാരൻ ഞങ്ങൾക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അത്ഭുതമായിട്ട് ഞാൻ കാണുന്നു.
ഈ സൗഖ്യം നേടിത്തന്ന അമ്മയ്ക്കും പരിശുദ്ധ തിരുക്കുമാരനും കോടാനുകോടി നന്ദികൾ ഞാനിവിടെ അർപ്പിക്കുന്നു. ഇതിൻ്റെ കൃത്യമായ വിവരം ഒന്നും കൂടെ വിശദമായി പറയാൻ ഞാൻ മകൾക്ക് കൊടുക്കും.
എൻ്റെ പേര് ടീന. ഞാൻ തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ സർജനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മമ്മി ഒരുവിധം എല്ലാം പറഞ്ഞു. ആകെയുള്ളത് ഒരു ഡോക്ടർ എന്ന രീതിയിൽ എൻ്റെ ചിന്ത പോയത് ഇത് ബയോപ്സി റിപ്പോർട്ട് നെഗറ്റീവാണ് വരുന്നതെങ്കിൽ പോലും ഒരു സർജറി വേണ്ടി വന്നേനെ. കാരണം ഭക്ഷണം ആമാശയത്തിൽ നിന്ന് കുടലിലേക്ക് പോവേണ്ട ആ വഴി മൊത്തം അടഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വഴി ഉണ്ടാക്കിയ അതിന് വേണ്ടിയെങ്കിലും ഒരു സർജറി വേണ്ടി വരും എന്നുള്ള രീതിയിൽ ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു, ഇല്ല, ഞാൻ നീലവെളിച്ചം കണ്ടതാണ്, ഞാൻ മാതാവിനെ നിൻ്റെ അടുത്ത് കണ്ടതാണ്, അതുകൊണ്ട് നിനക്ക് ഒരു പ്രശ്നവും വരില്ല എന്ന് പറഞ്ഞ് അന്ന് വൈകിട്ട് തൊട്ട് എനിക്ക് വേദന വന്നിട്ടില്ല. പിറ്റത്തെ ദിവസം തൊട്ട് ഛർദി നിന്നു. ഭക്ഷണം കഴിച്ചിട്ട് അതിൽ പിന്നെ ഈ 2 മാസത്തിൽ ഒരിക്കൽ പോലും വേദന വരികയോ ഛർദി ഉണ്ടാവുകയോ ഒന്നും വന്നിട്ടില്ല. എനിക്ക് ഇത്രയും വലിയൊരു സൗഖ്യം വന്നത് കൃപാസന മാതാവിൻ്റെ മാധ്യസ്ഥത്തിലാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവേ സ്തുതി, യേശുവേ നന്ദി, ആവേ മരിയ.
സങ്കീർത്തനങ്ങൾ 91 9 മുതൽ 11 വരെ തിരുവചനങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപരിപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ബീന എന്ന ഈ സഹോദരി തൻ്റെ മകൾ ടീനയ്ക്കുണ്ടായ അത്ഭുത രോഗസൗഖ്യത്തെയാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. സഹോദരി തൻ്റെ വാക്കുകളിലെല്ലാം ഓരോ കാര്യവും വ്യക്തമായി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി. മകൾക്കുണ്ടായ രോഗക്ലേശങ്ങൾ, അത് ഉള്ളിലുണ്ടായൊരു തടിപ്പ്, ആ വഴി അടഞ്ഞത്, ആമാശയത്തിൽ നിന്നും കുടലിലേക്കുള്ള വഴി അടഞ്ഞതിൻ്റെ വിഷയങ്ങൾ, ആമാശയത്തിൻ്റെ ഭിത്തിക്ക് കട്ടികൂടിയത് കൊണ്ടുണ്ടായ ദോഷങ്ങൾ, അങ്ങനെ ശാരീരികമായി ഏറെ രോഗാവസ്ഥയിലൂടെ ക്ലേശത്തിലൂടെ മകൾ കടന്നു പോകുമ്പോഴാണ് അമ്മ പൂർണ്ണമായി മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ മകൾ സാക്ഷിയാകുവാൻ മകളെ സഹായിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ നിയോഗം സമർപ്പിക്കുന്നത്. മകൾ ഒരു ഡോക്ടറാണ്, സർജനാണ്. അതുകൊണ്ട് തന്നെ ആദ്യ നിമിഷം മുതൽ തൻ്റെ ശരീരത്തിലുള്ള ക്ലേശങ്ങൾ മുഴുവനും എന്താണ്, ഇതെങ്ങോട്ടാണ്, എത്ര കണ്ട് ഗൗരവമുള്ളതാണ്, ഓരോന്നും അറിയാവുന്ന നന്നായി പ്രാപ്തിയുള്ള ഒരു മകളാണ്. അതുകൊണ്ട് തന്നെ മകൾക്ക് കാണുന്ന റിസൾട്ടുകളും രോഗത്തിൻ്റെ ലക്ഷണങ്ങളും തൻ്റെ ശാരീരികമായ അവശതകളും എത്ര കണ്ട് ഇത് രോഗതീവ്രതയിലേക്കുള്ളതാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
ആ അത്രയും ദൈന്യതയിലാണ് അമ്മയുടെ കരങ്ങളിൽ ഈ വിഷയം ഏൽപ്പിച്ചു കൊടുക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടിയെടുത്ത് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ എൻ്റെ കുടുംബത്തെയും ജീവിതത്തെയും ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദോഷകരമായതൊന്നും എൻ്റെ കുടുംബത്തിൽ ബാധിക്കുവാൻ അമ്മ അനുവദിക്കില്ല. ക്ലേശത്തിലൂടെ കടന്നുപോയാലും പുതിയൊരു വെളിച്ചം, പുതിയൊരു ആരോഗ്യം, പുതിയൊരു ജീവിതം ഞങ്ങൾക്ക് തരുമെന്ന് എനിക്കുറപ്പുണ്ടെന്ന്. അതേ ശരണത്തോടു കൂടിയാണ് അമ്മയുടെ പ്രാർത്ഥനയും. അതുകൊണ്ടാണ് അമ്മ പറയുക, രാത്രി അമ്മയുടെ സന്നിധിയിൽ ഞാൻ ഇടതടവില്ലാതെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു നീല വെളിച്ചം കാണുവാൻ പറ്റി. ആ നീല വെളിച്ചം പെട്ടെന്ന് തന്നെ അമ്മയത് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സാന്നിധ്യമായി, പ്രസൻസായി അടയാളപ്പെടുത്തുകയാണ്. അമ്മയ്ക്ക് പിന്നെ ഒരു സംശയമില്ല. അമ്മ ഒരിക്കൽ പോലും ഇതെന്തെന്ന് ആരോടും ചോദിക്കുന്നില്ല. മകൾ ഉണർന്നു വരുമ്പോൾ ആദ്യമേ പറയുന്നു, അമ്മയുടെ സാന്നിധ്യം ഇവിടെ വന്നെത്തിപ്പോയി, നീല വെളിച്ചം ഞാനിവിടെ കണ്ടു, അതുകൊണ്ട് നീ ഇനി ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിന്റെ രോഗം മാതാവ് സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. പിന്നീട് മകൾ പറയുന്ന സാക്ഷ്യവും അമ്മ ചേർത്ത് വെക്കുന്നതും അത് തന്നെയാണ്. തൊട്ട് തലേ ദിവസം എടുത്ത സ്കാൻ റിപ്പോർട്ട് ഉള്ളിലുള്ള ക്ലേശങ്ങൾ മുഴുവനും അറിയിക്കുന്നതാണ്. എന്നാൽ അമ്മ വന്നു പോയതിന് ശേഷം അടുത്തൊരു ആശുപത്രിയിൽ അടുത്ത ദിവസം എടുക്കുന്ന, മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസം എടുക്കുന്ന സ്കാൻ റിപ്പോർട്ട് ഒരു രോഗവും ശരീരത്തിലില്ല എന്ന് തെളിയിക്കുന്നതുമാണ്. ഇതാണ് അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തിലൂടെ ഈശോ നൽകുന്ന സൗഖ്യത്തെക്കുറിച്ചുള്ള സാക്ഷ്യം. കാരണം വിശ്വാസം അത്ഭുതകരമായ പ്രവൃത്തികൾ, വിശ്വസിക്കുവാനാവാത്ത പ്രവൃത്തികൾ നമ്മുടെ കൺവെട്ടത്ത് കൊണ്ടുവന്ന് അനുഗ്രഹിക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ്. മകൾ പറയുന്നുണ്ട്, ആമാശയത്തിന്റെ തടിപ്പ് അത് വീണ്ടും ചില കാര്യങ്ങളിലൂടെ പോകേണ്ടി വരുമെന്ന്, അത് പെട്ടെന്ന് മാറത്തില്ലെന്ന് കരുതി പിന്നെ വീണ്ടും ഒരു വഴിയുണ്ടാക്കുവാൻ, ഭക്ഷണം കുടലിലേക്ക് പോകുന്ന വഴിയുണ്ടാക്കുവാൻ ചെറുതെങ്കിലും ഒരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് കരുതി. അപ്പോഴും അമ്മ ഉറച്ചു നിന്ന് പറഞ്ഞു, നിന്റെ ശരീരത്തെ കത്തിവെക്കില്ല, ഞാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ട് അമ്മ പൂർണ്ണമായും മറ്റൊരു ചികിത്സയില്ലാതെ ഇത് സൗഖ്യപ്പെടുത്തി തരുമെന്ന്. അതിനെയാണ് അമ്മയും മകളും ഒരുപോലെ പറയുന്നത്. യാതൊന്നും വേണ്ടി വന്നില്ല. 1.5 മാസം കഴിഞ്ഞ് വീണ്ടും ഒരു സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർമാർ പറയുന്നുണ്ട്, ആമാശയത്തിന്റെ തടിപ്പ് സാധാരണ പോലെയായി, നോർമലായി, യാതൊരു ദോഷകരമായ കാര്യവുമില്ല, പൂർണ്ണ ആരോഗ്യം പ്രാപിച്ചുവെന്ന് ഡോക്ടറായ മകൾ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അമ്മ എന്നാണോ നീല വെളിച്ചം കണ്ടത് അന്ന് മുതൽ ഈ എത്തി നിൽക്കുന്ന 2 മാസം വരെയും എനിക്ക് യാതൊരു രോഗക്ലേശമോ ബുദ്ധിമുട്ടോ ഉണ്ടായില്ലെന്ന്. എത്ര കണ്ട് ക്ലേശകരമാവട്ടെ ജീവിതത്തിന്റെ അവസ്ഥ, എത്ര കണ്ട് ഗുരുതരമാവട്ടെ രോഗത്തിൻ്റെ അവസ്ഥ, എത്ര കണ്ട് വഴിയില്ലാത്തതാവട്ടെ ജീവിതം മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ സുരക്ഷിതമായി ഭാരങ്ങൾ ലഘൂകരിച്ച് അസാധ്യമെന്ന് കരുതുന്നത് പോലും സുസാധ്യമാക്കി തന്ന് ഞാൻ കൂടെ നിന്ന് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന അമ്മയാണെന്ന് ഈശോയെ വിളിച്ചു വരുത്തി ജീവിതത്തിന്റെ വിഷയങ്ങൾ ഏറ്റെടുപ്പിച്ച് അനുഗ്രഹം ചൊരിയുന്ന അമ്മയാണെന്ന്, സമയ ചുരുക്കത്തിൽ അത്ഭുതം നൽകുന്ന അമ്മയാണെന്ന് നമ്മളോട് കൃപാസന മാതാവ് ആവർത്തിച്ചുടമ്പടി ജീവിതത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ സുന്ദരമായ അർത്ഥപൂർണമായ സാക്ഷ്യമാണ് ഈ അമ്മയും മകളും ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വിശ്വാസത്തിന്റെ ബോധ്യത്തിന്, രോഗസൗഖ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.